നമസ്കാരം, വിന്നോ വർത്തമാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഭക്തിപൂർവ്വം ആചരിച്ചു. ക്രൈസ്തവ ലോകം ആഴമായ ആത്മാർത്ഥതയോടെ അനുസ്മരിക്കുന്ന പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഭക്തിപൂർവ്വം ആചരിച്ചു. ഏപ്രിൽ പതിനേഴിന് വൈകിട്ട് പെസഹ വ്യാഴ ചടങ്ങുകൾ ആരംഭിച്ചു. വിശുദ്ധ കുർബാന, പാദപ്രക്ഷാളനം, പെസഹ അപ്പം നൽകൽ തുടങ്ങിയ ചടങ്ങുകളിൽ വിശ്വാസികൾ ഭക്തിയോടെ പങ്കെടുത്തു. ഫാദർ സിബിച്ചൻ ചെറുതിയിൽ മുഖ്യ കാർമ്മികനായി അസിസ്റ്റന്റ് വികാരി ഫാദർ സെബിൻ തറേപ്പറമ്പിലും വേളാങ്കണ്ണി മാതാ പള്ളി rector Father Joyce, Father Anoop, Father Harvin എന്നിവർ സഹകാർമ്മികരായി. ദുഃഖവെള്ളി ദിനമായ ഏപ്രിൽ പതിനെട്ടിന് രാവിലെ ആറ് മുപ്പതിന് വടക്ക് വേളാങ്കണ്ണി മാതാ പള്ളിയിൽ നിന്നും തെക്ക് കമ്പനിപ്പടി പള്ളിയിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴി ദേവാലയത്തിലെത്തിച്ചേർന്നു. തുടർന്ന് ഫാദർ സിബിൻ ചെറുതിയിൽ ഒരു ചെറിയ സന്ദേശം നൽകി വിശ്വാസികൾക്ക് ആശീർവാദം നൽകി. വൈകുന്നേരം നടന്ന കുരിശിന്റെ ആരാധനയിൽ ശതകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ക്രൂശിലേറ്റപ്പെട്ട ക്രിസ്തുവിന്റെ മഹാത്യാഗം അനുസ്മരിച്ചുകൊണ്ടുള്ള നഗരുകാണിക്കൽ ശുശ്രൂഷ ദേവാലയത്തിൽ സാന്ത്വനാത്മകമായ ഒരു ആത്മീയ അന്തരീക്ഷം നിലനിർത്തി. കുരിശിന്റെ ആരാധനയ്ക്കൊപ്പം ദുഃഖവെള്ളി ഉപവാസവും വിശ്വാസികൾ ഗൗരവപൂർണമായി അനുഷ്ഠിച്ചു. പള്ളിയിലെ വിവിധ സംഘടനകൾ ദിവസങ്ങളിലുടനീളം ആത്മീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കെ സി വൈഎമ്മിന്റെ നേതൃത്വത്തിൽ പെസഹ വ്യാഴ ദിവസം ദീപക്കാഴ്ച സംഘടിപ്പിക്കുകയും ദുഃഖവെള്ളിയാഴ്ച നേർച്ചക്കഞ്ഞി വിതരണം നടത്തുകയും ചെയ്തു. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ഓർമ്മ പുതുക്കി ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ പ്രത്യാശയുടെ ഈസ്റ്റർ ആഘോഷം. യേശുക്രിസ്തുവിന്റെ മഹത്വമായ പുനരുത്ഥാനത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയം പ്രത്യാശയുടെ ഈസ്റ്റർ ആഘോഷത്തിന് സാക്ഷ്യം വഹിച്ചു. ശനിയാഴ്ച രാത്രി ആരംഭിച്ച പ്രത്യേക കുർബാനയും പ്രത്യക്ഷ ശുശ്രൂഷകളും വിശ്വാസഭക്തിയോടെയാണ് നടത്തിയത്. നൂറുകണക്കിന് വിശ്വാസികൾ ഉയർപ്പ് ശുശ്രൂഷയിൽ പങ്കെടുത്തു. പെസഹ കാഴ്ചകൾക്കു ശേഷം ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ സന്ദേശം പങ്കുവച്ചുകൊണ്ടായിരുന്നു കുർബാന. ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലാണ് എന്ന അനുഗ്രഹീതമായ ഈസ്റ്റർ സന്ദേശം സമൂഹത്തിൽ പ്രത്യാശയുടെ കിരണം പകർന്നു. വിശിഷ്ട ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയത് വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിലായിരുന്നു. മനുഷ്യർക്കിടയിൽ സമാധാനവും സ്നേഹവും വർദ്ധിക്കട്ടെ എന്ന ആഗ്രഹവുമായി വൈദികർ വിശ്വാസികൾക്ക് ഈസ്റ്റർ എഗ് നൽകി നല്ലൊരു ഈസ്റ്റർ ദിനം ആശംസിച്ചു.
പരിശുദ്ധ വാരാചരണങ്ങൾക്ക് തുടക്കമായ ഓശാന ഞായർ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഭക്തിപൂർവ്വം ആചരിച്ചു. ഏപ്രിൽ പതിമൂന്നിന് രാവിലെ നടന്ന ചടങ്ങുകളിൽ ശതകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. വിശുദ്ധ കുർബാനയിൽ ഫാദർ സിബിച്ചൻ ചെറുതിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ സെബിൻ തറേപ്പറമ്പിലും മറ്റ് സഹകാർമ്മികരും ചടങ്ങുകളിൽ പങ്കെടുത്തു. ദേവാലയത്തിന് പുറത്ത് ഹോശാന, ദാവീദിന്റെ പുത്രൻ ഓശാന എന്ന ആഹ്ലാദഗീതം പാടിക്കൊണ്ട് വിശ്വാസികൾ കുരുത്തോലയുമായി ആഘോഷയാത്ര ഒരുക്കി. നിരവധി വിശ്വാസികൾ ഈ കർമ്മത്തിൽ പങ്കാളികളായി. ഈ ദിനാചരണത്തിലൂടെ യേശുക്രിസ്തുവിന്റെ യെരുശലേം പ്രവേശനത്തിന്റെ സ്മരണ വീണ്ടെടുത്തു. ദിവസം മുഴുവൻ ദേവാലയത്തിൽ ആത്മീയ ശാന്തിയും കനിവിന്റെ അന്തരീക്ഷവും നിറഞ്ഞു. പള്ളിയിലെ വിവിധ സംഘടനകൾ പരിപാടികൾക്ക് സഹകരിച്ചു. മൊബൈലിന്റെ അമിത ഉപയോഗത്തിൽ നിന്ന് കുട്ടികളെ മോചിപ്പിക്കാൻ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ടോക്ക് സമ്മർ ഇൻ പാരിഷ് എന്ന നാമധേയത്തിൽ ഒരു മാസത്തെ അവധിക്കാല പരിപാടി കെ സി വൈഎമ്മിന്റെയും മിഷൻ ലീഗിന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ചു. മൊബൈൽ ഫോണിന്റെ അനിയന്ത്രിതമായ ഉപയോഗത്തിൽ നിന്ന് കുട്ടികളുടെ മനസ്സിനെ മോചിപ്പിക്കുമ്പോൾ കുട്ടികൾ സ്ക്രീനുകൾ കൂടാതെ ജീവിക്കാൻ പഠിക്കുകയും അതുവഴി അവർ കൂടുതൽ സൃഷ്ടിപരരാകുകയും സാമൂഹ്യ സംവേദനത്തിൽ ആത്മവിശ്വാസമുള്ളവരാകുകയും ചെയ്യുമെന്ന് ടോക്ക് എന്ന പ്രോഗ്രാം മുന്നോട്ട് വെച്ച ഫാദർ സിബിച്ചൻ ചെറുതിയിൽ അദ്ദേഹത്തിന്റെ ആശംസാമധ്യേ പറഞ്ഞു. പ്രോഗ്രാമിന്റെ ഭാഗമായ പഴയകാല കളികൾ, ചിത്രരചന, ടീമുകളായിട്ടുള്ള കായിക മത്സരങ്ങൾ, കഥ പറയൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് സഹായകമാകും. ഏപ്രിൽ ഏഴിന് വൈകിട്ട് അഞ്ചരയ്ക്ക് ആരംഭിച്ച പരിപാടി റിട്ടയർഡ് എച്ച് എം മിനി ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ സെബിൻ തറേപ്പറമ്പിൽ, ജോണി അഴിഞ്ഞാക്കൽ എന്നിവർ ആശംസ അർപ്പിച്ചു. ടോക്ക് എന്ന ഈ പരിപാടി ഭാവിയിൽ ആരോഗ്യമുള്ള ശീലങ്ങൾ കുട്ടികളിൽ ഒരുക്കുമെന്ന വിശ്വാസത്തോടെ മാതാപിതാക്കൾ ഇതിൽ സജീവ സാന്നിധ്യമായിരിക്കുകയാണ്. മൂന്നാമത്തെ ഭവനം നിർമ്മിച്ചു നൽകിക്കൊണ്ട് സന്തോഷത്തിന്റെ ചിറകിൽ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത് ഭവനത്തിന്റെ ആശീർവാദം Cochin Social Service Society Director Reverend Doctor Augustine കടേപ്പറമ്പിലും താക്കോൽദാന കർമ്മം വികാരി ജനറൽ മോൺസെന്യു ഷൈജു പര്യാത്തശ്ശേരിയും നിർവഹിച്ചു. നടുവിലപ്പറമ്പിൽ ജോയ് തന്റെ ഇല്ലായ്മയിൽ നിന്ന് ഈ വീട് പണിയുവാനായി സൗജന്യമായി നൽകിയ ഭൂമിയുടെ രേഖകൾ ജോയിയും ഭാര്യ ആനിയും ചേർന്ന് കൈമാറി. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും സഹായത്തോടെയാണ് ഈ ഭവനം സേവ്യർ വേലിക്കകത്തിന് നിർമ്മിച്ചു നൽകിയത്. വികാരി ഫാദർ സെബിച്ചൻ ചെറുതിയിൽ, ഫാദർ ജെയ്ഫിൻ ദാസ് കട്ടിക്കാട്ട്, ഫാദർ ജോർജ് സെബിൻ തറേപ്പറമ്പിൽ, റോസ്മേരി, ലാലി സേവ്യർ, ജൂർ കണ്ടത്തിപ്പറമ്പിൽ, പോൾ ചെറുത്തലക്കൽ, ബാബു കാളിപ്പറമ്പിൽ, ജോണി അഴിഞ്ഞാക്കൽ, ഷബ്ന ഫെലിക്സ്, ജോഷി കുരിശുങ്കൽ, ആന്റണി കുരിശുങ്കൽ, വൈറ്റ് സംഘങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.